السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്തിന് ഒരു അന്ത്യമുണ്ട്. ഈ പ്രപഞ്ചവും ഇതിലുള്ള സർവവും നശിക്കുകയും പ്രപഞ്ച സൃഷ്ടാവൊഴികെ മറ്റുള്ളതെല്ലാം ഇല്ലാതായി തീരുകയും ചെയ്യുന്ന ഒരു ദിനം. യഥാർത്ഥത്തിൽ ആ ഒരു ഖിയാമത്ത് അടുക്കും തോറും ജനങ്ങൾക്ക് ദുനിയാവിനോടുള്ള ആസക്തിയും അള്ളാഹുവിനോടുള്ള അകൽച്ചയും കൂടിക്കൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിവായത്ത് ചെയ്യപ്പെടുന്ന ഹദീസുകളിൽ ആ നിലയിലുള്ള ആശയങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഖ്തറബത്തി സാഅ വലാ യസ്ദാദു നാസു അല ദുനിയ ഇല്ലാ ഹിർസൻ വലാ യസ്ദാദൂന മിനല്ലാഹി ഇല്ലാ ബുഅദ. ഖിയാമത്ത് അതടുക്കും തോറും ജനങ്ങൾക്ക് ദുനിയാവിനോടുള്ള ആസക്തിയും അള്ളാഹുവിനോടുള്ള അകൽച്ചയും കൂടിക്കൊണ്ടിരിക്കും. ഇവിടെ വളരെ ഗൗരവത്തോടെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ദീൻ മറന്ന് ശ്രദ്ധ മുഴുവൻ ദുനിയാവിലായി പോകുന്ന തരത്തിൽ ഇന്ന് നമ്മൾ ധാരാളമായി സമ്പൽ സമൃദ്ധികളുടെ പിന്നിലാണ് നമ്മളുടെ മനസ്സും ജീവിതവുമെല്ലാം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ലാ തത്തഖിദുൽ ലൈഅ ഫതർഗബു ഫിദ്ദുനിയ, ഒരിക്കലും ആ നിലയിൽ നിങ്ങൾ ആയിത്തീരരുത് എന്നാണ്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ദുനിയാവിന് വേണ്ടി എല്ലാം സ്വരുക്കൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറരുത്. ഖിയാമത്ത് അടുക്കും തോറും പക്ഷേ ദുനിയാവിനോടുള്ള ആസക്തി കൂടുകയും അള്ളാഹുവിനോടുള്ളതായ അകൽച്ച വർദ്ധിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഒരു സംഗതി യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരു പക്ഷേ നാം ഉള്ളത് എന്ന് പറയാം. നാം 5 നേരം നമസ്കരിക്കുന്നു. ആ നമസ്കാരങ്ങളിൽ നാം അള്ളാഹുവിനോട് സിറാത്തുൽ മുസ്തഖീമിനെ ആവശ്യപ്പെടാറുണ്ട്. സിറാത്തുൽ മുസ്തഖീമിൽ എത്തണമെങ്കിൽ നമുക്ക് സലഫ് സ്വാലിഹുകളുടെ മാർഗം അവലംബിച്ചേ മതിയാകും. അവരുടെ മാർഗം ഏതായിരുന്നു എന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിയുകയും ചെയ്യണം.
നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ ഞങ്ങളെ സിറാത്തുൽ മുസ്തഖീമിൽ ചേർത്ത് തരണമേ, അഥവാ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. ഓരോ ദിവസവും 17 തവണയെങ്കിലും ഇത് നിർബന്ധപൂർവം പറയുന്നവനാണ് ഒരു മുസ്ലിം. അവനെ മുസ്ലിമാകൂ. മുസ്ലിമിന്റെ പ്രാർത്ഥനയും പ്രതിജ്ഞയുമെല്ലാം ഇത് തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിച്ചവരുടെ ഈ മാർഗം ഏതാണ്? മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ വിശദീകരിക്കുന്ന നമ്മൾക്ക് കാണാം. ഹുമുൽ മദ്കൂറൂന ഫി സൂറത്തി നിസാഇ ഹൈസു ഖാല അല്ലാഹു തആല വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാ എന്ന അധ്യായത്തിലെ 69-ാമത്തെ വചനത്തിൽ പരാമർശിക്കപ്പെട്ടവരാണവർ. അള്ളാഹു പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്ന പക്ഷം അവർ അള്ളാഹു അനുഗ്രഹിച്ച നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ എന്നിവരുടെ കൂടെയായിരിക്കും. അവർ വളരെ നല്ല കൂട്ടുകാരാകുന്നു എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം ലഹാക്ക് ഇപ്രകാരം ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ നമ്മൾക്ക് കാണാം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ബിത്വാഅതിക വഇബാദതിക മിൻ മലായികതിക വഅംബിയായിക വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. നിനക്ക് ത്വാഅത്തും ഇബാദത്തും ചെയ്തതിനാൽ, അഥവാ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്തതിനാൽ അള്ളാഹു അനുഗ്രഹിച്ച മലക്കുകൾ, അമ്പിയാക്കൾ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സ്വാലിഹുകൾ ഇവരുടെ മാർഗമാണ് സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗം. അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായവരും വഴിപിഴച്ചവരും ആരാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. സഹോദരങ്ങളെ, സിറാത്തുൽ മുസ്തഖീം ഏതാണെന്നും അതിനെതിരായ മാർഗം ഏതാണ് എന്നും നമ്മൾക്കറിയാം. ഇനി നമ്മൾ തീരുമാനിക്കേണ്ടുന്നത് നാം ഓരോ ദിവസവും 17 തവണ പ്രാർത്ഥിക്കുകയും പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്ന സിറാത്തുൽ മുസ്തഖീമിൽ നാം എത്തിച്ചേരണമെങ്കിൽ വടക്കോട്ട് പോകുന്ന വണ്ടിക്ക് ടിക്കറ്റ് എടുത്ത് തെക്കോട്ട് പോകുന്ന വണ്ടിയിൽ കയറിയവനെ പോലെ നമ്മളാകരുത്. സലഫ് സാലിഹുകളുടെ മാർഗത്തിൽ ചേരണമെന്ന് നാം ആഗ്രഹിക്കുകയും പ്രവാചകന്റെ ആ വഴികളെ അനുധാവനം ചെയ്യണമെന്ന് നാം പറയുകയും എന്നാൽ ചേലും നടപടികളുമെല്ലാം അതിനെതിരാവുകയും ചെയ്താൽ എങ്ങനെയാണ് നമ്മുടെ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയുക? സിറാത്തുൽ മുസ്തഖീമിലേക്ക് ചേരണമെങ്കിൽ തീർച്ചയായും ത്യാഗങ്ങളേറെ വേണ്ടിവരും. കൈനനയാതെ മീൻ പിടിക്കാമെന്ന് കരുതുന്നത് ഏറെ മൗഢ്യതയാണ് എന്ന് നമ്മൾക്കറിയാം. ഇവിടെയുള്ള സുഖങ്ങളൊന്നും കുറയാതെ അവിടെ പൂർണ്ണമായി സുഖം കിട്ടണമെന്ന് കരുതിയാൽ അതല്പം പ്രയാസമാണ് എന്നുള്ളത് നാം തിരിച്ചറിയുകയും ചെയ്യണം. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, മൻ അറാദൽ ആഖിറ അളറ ദുനിയ വമൻ അറാദ ദുനിയ അളറ ബിൽ ആഖിറ. യാ ഖൗം ഫഅദിറു. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആരെങ്കിലും പരലോകം ഉദ്ദേശിച്ചാൽ അതവന്റെ ദുനിയാവിന് കോട്ടം തട്ടിക്കും. ആരെങ്കിലും ദുനിയാവ് ഉദ്ദേശിച്ചാലോ അതവന്റെ പരലോകത്തിനും കോട്ടം തട്ടിക്കും. അതിനാൽ ജനങ്ങളെ, നിങ്ങൾ ശാശ്വതമായ പരലോകത്തിന് വേണ്ടി നശ്വരമായ ഈ ദുനിയാവിന് കോട്ടം തട്ടിക്കുക. സഹോദരങ്ങളെ, നമ്മിൽ പലരുടെയും അവസ്ഥ നമ്മൾക്കറിയാം. ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ, ദുനിയാവിനോടും ഇവിടെയുള്ള സുഖങ്ങളോടും ഇഷ്ടം വല്ലാത്ത ഇഷ്ടമാണ്, അടങ്ങാത്ത പ്രണയമാണ്. അതിന്റെ പിന്നിൽ എത്ര കഷ്ടപ്പെടാനും എത്ര ഓടാനും നമ്മൾ തയ്യാറാണ്. പക്ഷേ സത്യമാണ് എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത പാരത്രിക ജീവിതത്തെ നമ്മൾ മറക്കുകയും ചെയ്യുന്നു. അതെ, ദുനിയാവിന് വേണ്ടി സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗം പോലും വിസ്മരിച്ചുകൊണ്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. ആ യാത്ര യഥാർത്ഥത്തിൽ ലാഭത്തിലല്ല നഷ്ടത്തിലായിരിക്കുമെന്ന തിരിച്ചറിവും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.